ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വൈകിട്ടത്തെ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാൻഡ്വിച്ചാണ്. സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. അതിനാവശ്യമായിട്ടുള്ളത് രണ്ട് മുട്ട, പിന്നെ രണ്ട് ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു ക്യാബേജിൻ്റെ പകുതി, പിന്നെ ആവശ്യമായിട്ടുള്ള ബണ്ണ്, പിന്നെ ക്യാരറ്റ് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുക. നല്ല വൃത്തിക്ക് കഴുകിയെടുത്തതിന് ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അതിനാവ സാൻഡ്വിച്ചിന് ആവശ്യമായുള്ള രീതിയിൽ അരിഞ്ഞെടുക്കുക. അതിനാവശ്യമായുള്ള ക്യാരറ്റ് അരിഞ്ഞതിന് ശേഷം ക്യാബേജ് അരിഞ്ഞെടുക്കുക. ക്യാബേജും ഇതുപോലെ തന്നെ നല്ല വൃത്തിക്ക് കുനുകുനാന്നരിഞ്ഞ് വേണം എടുക്കാൻ. എത്രയും കട്ടി കുറഞ്ഞ് അരിയാവോ അത്രയും നൈസായിട്ട് അരിയുന്നതാണ് സാൻഡ്വിച്ചിന് ഏറ്റവും രുചികരം. അതിനാവശ്യമുള്ള ക്യാബേജ് അരിഞ്ഞതിന് ശേഷം നമ്മുടെ സവാള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നൈസായിട്ട് ചീവി ചീവി എടുക്കുക. നൈ നൈസായിട്ട് ചീകിയതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റുക. അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിനാവശ്യമായുള്ള ഉപ്പ്, ഇച്ചിരി എരിവിന് വേണ്ടി കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഉപ്പൊക്കെ ആ ക്യാബേജിലും ക്യാരറ്റിലും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എത്രയധികം ഒന്ന് മിക്സ് ചെയ്യുക അത്രയധികം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം നമ്മൾ അതിനാവശ്യമുള്ള ഇച്ചിരി എരിവും കൂടെ വേ ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മുട്ട അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ക്യാബേജും ക്യാരറ്റും ആ മുട്ടയിൽ നല്ല വൃത്തിക്ക് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ല വൃത്തിക്ക് അടിച്ചെടുക്കണം നമ്മൾ. കാരണം എന്ന് വെച്ചാൽ അതിനകത്തുനിന്ന് ഉപ്പ് പിടിച്ച് കുരുമുളകൊക്കെ ഒന്ന് ആ മുട്ടയ്ക്കകത്തൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയാണ്. ക്യാബേജിലും ക്യാരറ്റിലും എല്ലാം മുട്ട ഒന്ന് പിടിച്ച് വരണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ബണ്ണ് മുറിച്ച് മാറ്റി വെക്കാം. ബണ്ണൊക്കെ മുറിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാന് അടുപ്പിലേക്ക് വെക്കാം. പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ എണ്ണയോ നെയ്യോ ആ ടേസ്റ്റിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്യാബേജും ക്യാരറ്റും ആ മുട്ടയും മിക്സ് ചെയ്തിട്ടിരിക്കുന്ന സാധനം നമുക്ക് ആ പാനിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരു വശം ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കും ആ ക്യാബേജും ക്യാരറ്റും ഒക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്നത് വേവിച്ചെടുക്കണം. കാരണം ക്യാബേജും ക്യാരറ്റും പച്ചക്കല്ലേ നമ്മൾ അരിഞ്ഞിട്ടേ. അപ്പോൾ അതൊന്ന് മിക്സായി വരുന്ന നല്ല വൃത്തിക്കൊന്ന് വെന്ത് നമുക്ക് ആ എണ്ണയൊക്കെ ആ മുട്ടയിലൊക്കെ ഒന്ന് പിടിച്ച് നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം.
പിന്നെ അടുത്തൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇച്ചിരി നെയ്യൊക്കെ തൂത്ത് ആ ബ്രെഡൊന്ന് മൊരിച്ചെടുക്കാം. ബ്രെഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നല്ലപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് മയോണൈസ് അതിൻ്റെ ആ ബ്രെഡിൻ്റെ മണ്ടയ്ക്കൊന്ന് തേച്ച് കൊടുക്കാം. മയോണൈസ് ഒരു വശത്ത്, ഒരു ബ്രെഡിൻ്റെ ഒരു വശത്ത് മയോണൈസും ഒരു വശത്ത് ടൊമാറ്റോ സോസും തേച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന എഗ്ഗ് നമുക്ക് ഈ മയോണൈസിൻ്റെ ഫ്രണ്ടിലോട്ട് വെച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം മയോണൈസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ മുട്ടയുടെ മണ്ടയ്ക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് നൈസിനൊന്ന് തേച്ച് കൊടുക്കാം മയോണൈസ്. എന്നിട്ട് നമുക്കിത് ടൊമാറ്റോ സോസിൻ്റെ ആവശ്യമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ടൊമാറ്റോ സോസ് അതിൻ്റെ മണ്ടയ്ക്ക് തോന്നുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും കടയിലേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് നമുക്ക് വീട്ടിൽ എന്താ തയ്യാറാക്കാൻ സാധിക്കും. നമുക്കിനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഞാനും ഒന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഗതി സൂപ്പറാണ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.